അപ്പം നമ്മളിന്ന് ചിക്കൻ കറി വയ്ക്കാൻ പോയാണ്. ഇതാ എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇങ്ങനെ മസാല വരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്. കുരുമുളകുണ്ട്. ആ ഇവിടെ ഒരാൾ അടുപ്പ് കത്തിക്കണേ ഉള്ളൂ. നീ എപ്പം കത്തി വരാണാന്തോ. പീടി അടിക്കാൻ പോണാ നീ. ഇപ്പഴെങ്ങനെ കത്തി വരുമെന്തോ. ചിരട്ടെടുത്ത് വെച്ചാലല്ലേ?
ചിരട്ട വെച്ചാലും ചുമ്മാ ചിരട്ട കത്തൂലല്ലോ. അത് ഞാൻ സാനിറ്റൈസർ വാങ്ങിച്ചത് തീർന്നു.
ആ സാനിറ്റൈസർ കൊണ്ടാണ് തീ കത്തിച്ചുകൊണ്ടിരുന്നത് ഇവിടെ. അത് തീർന്നു.
ആ കുപ്പിയിലെന്താണ്
എല്ലാവരും മണ്ണെണ്ണയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ഇവിടെ സാനിറ്റൈസർ.
മണ്ണെണ്ണ കിട്ടിയാലല്ലേ വെക്കുള്ളൂ.
അപ്പം തീ കത്തിച്ചിട്ടുണ്ട്. നമ്മളെ ചിക്കൻ മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ വെച്ചോ, ഉരുളി വെച്ചോ. ആ അപ്പം നമ്മളെ ഉരുളി ഇങ്ങനെ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. എന്ത് പൊത്താ
പൊത്തതല്ല, വെള്ളം.
പിന്നെ വെള്ളോ? ഉരുളി അങ്ങനെ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് തീയത്ത് തന്നെ ഇടി.
അതിപ്പം ലെൻസ് വെച്ച് നോക്കണം. ഒന്ന് പൊക്കി നോക്കിയാ മതി.
പോവാ, നല്ല പോവാറുണ്ട്. അതിൽ ഇത് വയ്ക്കുന്നോ?
ആ പേപ്പർ
അടഞ്ഞാണോ അത്? ആ ഇവിടെ എന്തോ പന്തം കൊളുത്തി പ്രകടനം കണ്ട് നടക്കാൻ പോകണമെന്ന് തോന്നുന്നു. അതിനകത്ത് എന്തെങ്കിലും തീ വയ്ക്കൂടി? അപ്പോഴേ പോ പോവോ.
പോകാ, എയർ പോകാൻ.
ആ പുക പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. എന്താ ഇതിനകത്തോട്ട് കുറച്ച് തീ കത്തിച്ച് വയ്ക്കണം.
ചൂന്നൊരു സൗണ്ട് കേട്ടോ.
അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ പുക പോകുന്നാണ് പറയണത്. ആ പോകുന്നുണ്ട്, ആ പോകുന്നുണ്ട്.
സൗണ്ട് കേട്ടാ? സൗണ്ട് കേട്ടാ?
ആ ഇത് കൊള്ളാളുടെ ഐഡിയ. ആട്ടെ പോക പോകുന്നുണ്ട്, ഇപ്പം പോക പോകുന്നുണ്ട്. അതാ ഇത് ഇവിടെ ഇവിടെ തീ കത്തിച്ച് വെച്ചപ്പം പോക പോകുന്നുണ്ട്. ആ സൗണ്ട് കേൾക്കണല്ലേ അതിനകത്ത്?
വേറെ
ആ ഇപ്പൊ നല്ലപോലെ പോക പോകുന്നുണ്ട് കേട്ടാ.
കണ്ടാ ആ കരിയിലെല്ലാം ഈ പേപ്പർ കത്തി പോണോക്ക്.
ആ മറ്റേത് പോക പോകാതിരുന്നാണ്, ഈ പുക എല്ലാം അകത്ത് വന്നോണ്ടിരുന്നതാണ്. ഇതിനകത്ത് തീ കത്തിച്ച് വെച്ചപ്പം പുകയെല്ലാം വെളിയിലോട്ട് പോയി തുടങ്ങി. അപ്പൊ നമ്മളെ ഉരുളിയൊക്കെ ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരണം. സ്പെഷ്യൽ ചിക്കനാണ്, സ്പെഷ്യൽ ചിക്കൻ.
സ്പെഷ്യലെന്ന് പറഞ്ഞാൽ എനിക്ക് വെള്ളം വേണ്ട.
വെള്ളം വേണ്ട, നല്ല കഷ്ടം മതി. നമുക്ക് പെരട്ടുണ്ടാക്കാം, പെരട്ട്, ചിക്കൻ പെരട്ട്.
ഗ്രേവി എന്ന് പറഞ്ഞാൽ നന്ന
അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനങ്ങളുടെയൊക്കെ ഇട്ട് കൊടുക്കാം. എന്തോന്ന് വെള്ളോ? എവിടെ വെള്ളം?
ആടി വരട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കേട്ടോ, നല്ല പച്ച വയനയില കിട്ടിയിട്ടുണ്ട്. നമ്മളിന്ന് ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്. അതും കൂടെ അതിൽ കിടക്കട്ടെ. നല്ല നല്ല ഫ്ലേവറുണ്ട്. അതും കൂടെ ഇടാൻ. ചിക്കൻ കറി കാണാൻ വന്നിരിക്കുക. അതിനകത്ത് കണ്ടാ ചിക്കൻ കിടക്കണ കണ്ടാ?
ലെഗ് പീസൊക്കെ ഉണ്ട്.
ഇവിടെ രണ്ടുപേരും കൂടെ വന്ന് നിൽക്കുകയാണ്.
ഡോൾഫിൻ.
എന്തോന്ന്?
ഡോൾഫിൻ.
ആ ഡോൾഫിൻ എന്ന് കണ്ടാ. ഇവിടെ ഡോൾഫിനൊക്കെ ഉണ്ട്. അവള് ഡോൾഫിനാണ്. മക്കൾ ഡോൾഫിനല്ലേ? ഏ
നീ കുഞ്ഞു ഡോൾഫിൻ. ഇത് വലിയ ഡോൾഫിൻ.
ആ ഇത് വലിയ ഡോൾഫിൻ, അത് കുഞ്ഞു ഡോൾഫിൻ.
അല്ല, ഇത് മീനി, ഇത് ഡോൾഫിൻ.
ചെറുതായിട്ട് അപ്പൊ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതപ്പിച്ച് ഇങ്ങനെ ഇട്ട് നല്ല തന്നെ. അപ്പൊ ഇളക്കാനായിട്ട് ആള് വന്നിട്ടുണ്ട്. ഇത്രയും നേരം എവിടെ പോയി ഒളിച്ചിരുന്നിട്ട് ഇപ്പം സവാള വാടി വന്നപ്പം വന്നിരിക്കുകയാണ്.
ഇത്രയും നേരം തുണി കഴുകിക്കൊണ്ടിരുന്നു. ഇത്രയും ഇട്ട് സവാള വഴറ്റിയതും പോരാ.
ഏ
ഇത്രയും സവാള ഞാൻ എപ്പോഴും ഇട്ട് ഇങ്ങനെ ആക്കണം.
ആ നീ എപ്പോഴേട്ട് വരട്ടണം,
ഇനി ആക്കിയിട്ടൊരു ടൊമാറ്റോ
നീ എപ്പോഴേട്ട് വരട്ടണം. തക്കാളി കൂടെ ഇട്ടിരിക്കാം.
ചേച്ചി പറഞ്ഞു തന്നതല്ലേ.
തക്കാളി കൂടെ ഒന്ന് വാട.
തക്കാളിയുടെ പച്ചമണം മാറുമ്പോഴത്തേക്ക് നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം.
എന്ത് പൗഡർ? കുട്ടിക്കൂറ. ഏത് പൗഡറാണോ കുട്ടിക്കൂറ?
ഇത് എന്തോന്നാ ഇൻഗ്രീഡിയൻസ്,
ഏത്? ആ ingredients ingredients powder, masala masala
മേപ്പൊടി
ആ മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇൻഗ്രീഡിയൻസ് നല്ലപോലെ അങ്ങോട്ട് വരട്ടിയെടു.
കുറച്ച് അങ്ങനെ കിടക്കണം. എപ്പോഴും ഇളക്കിക്കൊണ്ടിരുന്നോളൂ. എന്ത് ചൂട്,
ഇനി കിച്ചണിൽ നമുക്ക് എ സി വയ്ക്കാം.
ഒരു ഫാനും കൂടി.
വേർക്കണം.
കുറച്ച് ഉപ്പ് വേണോ?
ഉപ്പിട്ടല്ല.
ഇട്ടാ
ആ
കുറച്ച് ഉപ്പ് കൊടുത്തരാം.
ആ വാടി തുടങ്ങി. പുരട്ടിയപ്പോ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചിട്ടായി മതി മതി.
മഞ്ഞപ്പൊടിയിൽ നമ്മൾ തുടങ്ങാവുമല്ലോ.
ആ മഞ്ഞപ്പൊടി ഇടുന്നത് എന്തിനാണ്?
മഞ്ഞപ്പൊടി എല്ലാ അണുക്കളും നശിക്കുക അല്ല.
ആ
മഞ്ഞപ്പൊടി നമ്മൾ ആദ്യം കടയിൽ പോണൊക്കെ സാധനത്തിന് ചെന്ന് കഴിയുമ്പോൾ ആദ്യം മഞ്ഞപ്പൊടി എടുത്തിടും.
അങ്ങനെ ഉണ്ടോ?
ഉം.
ആ മതി.
കൊറിയണ്ടർ പൗഡർ. ഇത് എത്ര കറണ്ട് പറയുന്നു?
ഇത് മസാല പൊടിച്ചത്, ഗരം മസാല
എന്താണ്?
ഇളകിക്കൊടു.
ആ ചിക്കൻ പൗഡർ ഉണ്ടോ?
ചിക്കൻ പൗഡർ കൂടെ ഇട്ട് കൊടുക്കാം. കപ്പ ഇരിക്കും ചിക്കൻ, പിന്നെ എന്താ പറയുക, ചോറ് കപ്പ അതിലൊക്കെ പെരട്ടല്ല.
ചിക്കൻ
നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി.
അനങ്ങണില്ലല്ലോ, അനങ്ങണില്ലല്ലോ.
ഏ എന്താ ഇത് ഇവിടെ ഇളക്കിയെടുക്കണം കണ്ട, അങ്ങനെ ഇളക്കണമല്ല, നീ ഇളക്കും പോലെ അല്ല കണ്ട, നല്ല കറക്കി ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. മസാലയൊക്കെ നല്ലേ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം കറക്കി. ലേശം വെള്ളം കൂടെ ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇനി വാഴയിലോട്ടി അടച്ച് മഴ പറഞ്ഞു കേട്ടോ.
വെട്ടു വെട്ടു.
നല്ല
അടയ്ക്കാൻ വേണ്ടി വാഴയില വെട്ടേണ്. ആ
നല്ല മൂർച്ചടിച്ചാ.
ആമ്പാടോ, കൊണ്ടുവരൂ കൊണ്ടുവരൂ, കഴുകി കൊണ്ടുവരൂ. ഏയ് ഹലോ, എത്ര കാലുണ്ട് ഒരു കോഴിക്ക്?
ഒരു കോഴിക്ക് എത്ര കാലുണ്ടോ മക്കളെ?
ഇങ്ങോട്ട് തിരി.
അമ്മയല്ലേ പറഞ്ഞ
എത്ര കാലം?
എത്ര കാലുണ്ട്?
നാല് കാലുണ്ടെന്ന്.
ആ നാല് കാലുള്ള കോഴി അല്ലേ മക്കളെ?
നാല് കാലുണ്ടാ?
അടച്ച് വെച്ചങ്ങ് വേവിച്ചെടുക്കാം. ലേശം
ലേശം തിരിച്ചടക്കേട്ടാ.
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മളെ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്.
മല്ലിയില ഇടണോ?
കണ്ടില്ല കണ്ട
ടേസ്റ്റ് മാറുമല്ലേ?
ആ നമ്മളെ ചിക്കൻ പെരട്ട് കണ്ടില്ലേ,
ആവി പറക്കണോ. കുറച്ച് ചൂട് പൊറോട്ടയും കൂടി ഉണ്ടെങ്കിൽ എന്ത് ടേസ്റ്റ്.
രണ്ട് പൊറോട്ട ഉണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട.
വൈകുന്നേരം അഞ്ച് പൊറോട്ട കഴിക്കണ്ട.
ഉം.
വീഡിയോ ആവുമ്പോ
വേണ്ട.
ഇപ്പൊ വാങ്ങിക്കാന്ന് പറയും, വീഡിയോ കട്ട് ചെയ്യുമ്പോ ഈ പൊറോട്ട ചോറിനോട് പറയും തിന്നാൻ.
നല്ല വിശപ്പ്, മണി രണ്ടരയായി.
അത് കണ്ട് കണ്ട് അതിന്റെ ടേസ്റ്റ് പോവുള്ളൂ.
ചിക്കൻ പെരട്ടും കൊണ്ട് ഒരാൾ പറഞ്ഞേണ്ട, തറയിലൊന്നും ഇട്ടളയല്ലേ, ഇന്ന് പട്ടിണിയാവും. അപ്പൊ നമ്മളിനി ചോറ് കഴിക്കാൻ പോവാണ്. നല്ല വിശപ്പ്, രണ്ടരയായി.